ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയുടെ സാധ്യതകളിലേക്ക് വിദ്യാർത്ഥികളെ ഉയർത്താൻ സംസ്ഥാനത്ത് ആദ്യമായൊരു സർക്കാർ എൽ പി സ്കൂളിൽ എ ഐ ലാബ് സജ്ജമായി. perinthalmanna മണ്ഡലത്തിൽ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ജി എൽ പി സ്കൂളിലാണ് നിർമ്മിത ബുദ്ധിയുടെ സാധ്യതകളെ വളരെ നേരത്തെ തന്നെ കുട്ടികളെ പരിചയപ്പെടുത്തുന്ന പദ്ധതി തുടങ്ങിയത്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ എ ഐ സാക്ഷരത പദ്ധതി പ്രഖ്യാപനവും ചടങ്ങിൽ നടന്നു.
നിർമ്മിത ബുദ്ധിയുടെ അനന്ത സാധ്യതകളിലേക്ക് വിദ്യാർത്ഥികളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് ഒരുങ്ങി. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിലെ ഏക സർക്കാർ എൽ പി സ്കൂളായ thootha G M L P സ്കൂളിലാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ലാബ് സജ്ജമാക്കിയത്. ആധുനിക മെഷീൻ ലേണിംഗിലേക്ക് കാലം മാറി വരുമ്പോൾ ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം നേടുന്നതോടൊപ്പം വിവര സാങ്കേതിക വിദ്യയുടെ നൂതന തലങ്ങളിലേക്ക് വിദ്യാർത്ഥികൾ എത്തിപ്പെടണം. ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയായ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയിലെ സാധ്യതകൾ നേരത്തെ കുട്ടികളെ പരിചയപ്പെടുത്തുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ലാബ് ഉപകരണങ്ങൾക്കും കെട്ടിടം, വൈദ്യുതി, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനുമടക്കം വേണ്ടിവന്ന മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നാണ് ചെലവഴിച്ചത്. അഡാപ്റ്റ് എന്ന ഏജൻസിയാണ് പദ്ധതിക്ക് ആവശ്യമായ സാങ്കേതിക സഹായങ്ങൾ ചെയ്തത്. Najeeb Kanthapuram M L A A I lab ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെന്തും സംഭവിക്കാൻ ടെക്നോളജി മതി എന്നതാണ് ഈ കാലത്തിന്റെ പ്രത്യേകത. ആ കാലത്തിന്റെ അഡാപ്റ്റബിലിറ്റിയിലേക്ക് ഒരു നാട്ടിലെ കുട്ടികളെ കൊണ്ടുപോവുക എന്ന ശ്രമകരമായ ജോലിയാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്.
സമ്പൂർണ്ണ സാക്ഷരത എന്നായിരുന്നു നമ്മുടെ ആദ്യ ലക്ഷ്യം. ഇത് കൈവരിച്ചപ്പോൾ എല്ലാവർക്കും കമ്പ്യൂട്ടർ സാക്ഷരത എന്ന നിലയിലേക്ക് ഉയർന്നു. ഇപ്പോൾ സമ്പൂർണ്ണ എ ഐ സാക്ഷരത എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്ന ഈ പദ്ധതി മലപ്പുറത്തെ വീണ്ടും അടയാളപ്പെടുത്തുമെന്ന് Najeeb Kanthapuram M L A അഭിപ്രായപ്പെട്ടു.
സാക്ഷരത ഒരു വലിയ ജനകീയ പ്രസ്ഥാനമായി വളർന്നപ്പോൾ അത് കൊണ്ടുവന്ന സർക്കാരിൻ്റെ രാഷ്ട്രീയമോ നിറമോ നോക്കാതെ ഒരു ജനത അത് ഏറ്റെടുത്തു എന്ന് മാത്രമല്ല, അതിൻ്റെ ഏറ്റവും നല്ല പ്രായോക്താക്കളാക്കി നൂറ് ശതമാനം സാക്ഷരത നേടി അത്ഭുതമുണ്ടാക്കിയ ജില്ലയുടെ പേരാണ് malappuram എന്ന് പറയുന്നത്. ആ malappuram രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുന്നത് ഡിജിറ്റൽ സാക്ഷരതയിലാണ്. കേരളത്തിന് തന്നെ മാതൃകയായിട്ടുള്ള അക്ഷയ എന്നൊരു പ്രോജക്റ്റ് വഴി കേരളത്തെ ഡിജിറ്റൽ സാക്ഷരതയുണ്ടാക്കാനും സാക്ഷരത കമ്പ്യൂട്ടറിൽ സാക്ഷരത നേടുന്ന ഒരു കാലത്തിലേക്ക് നാം വികസിച്ചു. എങ്ങനെയാണോ സാക്ഷരതയിൽ അക്ഷരാഭ്യാസമില്ലാത്ത ഒരു ജനതയെ കൺവേർട്ട് ചെയ്തത്, അതേപോലെ പ്രായമായ നമ്മുടെ വല്യുമ്മമാർ മൗസ് പിടിച്ച് കമ്പ്യൂട്ടറിന് മുമ്പിലിരിക്കുന്ന ചിത്രം വെച്ചുകൊണ്ട് കേരളത്തെ അത്ഭുതപ്പെടുത്തിയ നാടായി malappuram വളർന്നു.
ഇന്നിതാ malappuram ജില്ലയിലെ perinthalmanna നിയോജക മണ്ഡലത്തിലെ ആലിപ്പറമ്പ് പഞ്ചായത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ സമ്പൂർണ്ണ സാക്ഷരതക്കായി ശ്രമിക്കുമ്പോൾ അത് malappuramത്തിൻ്റെ മറ്റൊരു സിഗ്നേച്ചറായി മാറും എന്ന അഭിമാനത്തോടെ ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സകല മേഖലകളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൈയടക്കിയ ഈ കാലഘട്ടത്തിൽ ആ വിദ്യയിലേക്ക് കുട്ടികളെ എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ പറഞ്ഞു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന ഏറ്റവും നൂതനമായിട്ടുള്ള, ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള, ഇന്ന് ലോകം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തിൻ്റെ എല്ലാ മേഖലകളെയും, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന മുഴുവൻ മേഖലകളെയും സ്പർശിച്ചു പോകുന്ന ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി എന്ന് പറയുന്നതാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. എല്ലാ മേഖലകളും എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ മേഖലയിലാണെന്നുണ്ടെങ്കിൽ, കച്ചവടത്തിലാണെന്നുണ്ടെങ്കിൽ, മെഡിക്കൽ മേഖലയിലാണെന്നുണ്ടെങ്കിൽ, നമ്മളെ ജീവിതവുമായി സ്പർശിച്ചു പോകുന്ന മുഴുവൻ മേഖലകളും ഇന്ന് എ ഐ സാങ്കേതിക വിദ്യ കൈയടക്കി വെച്ച ഒരു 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 പ്രത്യേക കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. മെഷീൻ ലേണിങ്ങിൻ്റെ സാധ്യതകളിലേക്ക് നമ്മുടെ കുട്ടികളെ ഇപ്പോൾ തന്നെ എത്തിക്കുക എന്നുള്ളതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. കാരണം അത് ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികളെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ തിരഞ്ഞെടുക്കാൻ അത് ഉദ്ദേശിക്കുന്നത് അവർക്കിത് പെട്ടെന്ന് മനസ്സിലാവുമെന്നുള്ളതാണ്. അവരും നമ്മളും തമ്മിലുള്ളൊരു വ്യത്യാസം, അവർ ഈ ടെക്നോളജിയിൽ പിറന്നു വീണ ആളുകളാണ്, നമ്മൾ ഈ ടെക്നോളജിയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആളുകളാണ്, എന്ന് വെച്ചാൽ കുടിയേറി വന്ന ആളുകളാണ്.
Information Kerala mission director K P Noufal ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ആലിപ്പറമ്പിനെ സമ്പൂർണ്ണ എ ഐ പഞ്ചായത്താക്കുന്ന പദ്ധതി തുടങ്ങുന്നതിന്റെ പ്രഖ്യാപനം Perinthalmanna block panchayat president A K Mustafa നിർവഹിച്ചു.
കാലഹരണപ്പെട്ട വസ്തുക്കളായി നമ്മളൊക്കെ മാറുന്നതിന് മുമ്പായി ഇതൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള ഒരു മനസ്സ് സാക്ഷരതയുടെ കാര്യത്തിലും ഡിജി ഡിജിറ്റൽ സാക്ഷരതയുടെ കാര്യത്തിലും നമുക്കൊക്കെ ഉണ്ടാക്കിയെടുത്തതുപോലെ ഉണ്ടാക്കണം എന്ന് മാത്രം അടിവരയിട്ട് പറഞ്ഞുകൊണ്ട് നമ്മളെ ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി ഈ വിഷയത്തിൽ നമ്മുടെ മണ്ഡലത്തിന് എന്ന് മാത്രമല്ല കേരളത്തിനാകമാനം മാതൃകാപരമായിട്ടുള്ള ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് മുന്നിട്ടിറങ്ങിയിട്ടുള്ളത്.
അഡാപ്റ്റ് സിഇഒ ഉമർ അബ്ദുസലാം പദ്ധതികൾ വിശദീകരിച്ചു.
നമ്മുടെ കുട്ടികൾ, അത് എത്ര ചെറിയ മക്കളായിക്കോട്ടെ എത്ര വലിയ മക്കളായിക്കോട്ടെ, ഇന്ന് ഒരു ഗ്ലോബലൈസ്ഡ് വേൾഡിലാണുള്ളത്. ആഗോളവൽക്കരണത്തിന്റെ കാലം എന്ന് പറയും. അഥവാ ഇവിടുത്തെ കുട്ടികൾ മത്സരിക്കുന്നത് ഈ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഈ ജില്ലയിലോ മാത്രമല്ല, ഇന്ത്യയിൽ മൊത്തമുള്ള കുട്ടികളോട് മത്സരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ആഗോള തലത്തിലുള്ള കുട്ടികളുമായിട്ട് മത്സരിച്ച് മാത്രമേ ഇനിയുള്ള കാലത്ത് നമ്മുടെ കുട്ടികൾക്ക് ഒരു കരിയർ ഉണ്ടാവുള്ളൂ. അപ്പൊ എല്ലാവരും കുട്ടികളെ പഠിപ്പിക്കുന്നതിന്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് നല്ല ജീവിതം ഉണ്ടാവണം, നല്ല ജോലിയോ അല്ലെങ്കിൽ നല്ല ബിസിനസ്സോ ഒക്കെ ചെയ്യാൻ കഴിയണം. അപ്പൊ അതില് ഏറ്റവും അടിസ്ഥാനമാണ് ഇന്ന് ലോകത്തെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദ്യകളിൽ നമ്മുടെ കുട്ടികൾക്ക് നൈപുണ്യം ഉണ്ടാവണം.
ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷീജ മോൾ, സ്ഥിരം സമിതി അധ്യക്ഷനായ സി എച്ച് ഹമീദ്, ജൂബില ലത്തീഫ്, C P Hamsakutty, panchayat അംഗങ്ങൾ, perinthalmanna ഉപജില്ലാ വിദ്യാഭ്യാസ officer Kunhimoithu, P T A president Shafi Chunkath, പ്രധാനാധ്യാപിക V Jameelabi, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ T K Hamsa, A Premkumar, Basheer K K, panchayat secretary Suresh Babu തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്തിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നും ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള നൂറ്റി അൻപത് കുട്ടികളെ അഭിരുചി പരീക്ഷ നടത്തി എ ഐ ലാബിലേക്ക് തെരഞ്ഞെടുക്കും. പ്രത്യേക സിലബസ് മൊഡ്യൂൾ പ്രകാരം ഇവർക്ക് പരിശീലനം നൽകും.
ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.